പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇക്കഴിഞ്ഞ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടായിരുന്നു പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. ക്ലബ്ബ് വിട്ട മികായൽ സ്റ്റാറയുടെ പകരക്കാരനായിട്ടായിരുന്നു ഡേവിഡ് കാറ്റല ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. എന്നാൽ അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തിയ സമയം നമുക്കറിയാം, അദ്ദേഹത്തിനോടൊപ്പം മറ്റൊരു പരിശീലകൻ കൂടി ഉണ്ടായിരുന്നു. ഫിറ്റ്നസ് പരിശീലകനായ റാഫ എന്ന് പറയുന്ന പരിശീലകനായിരുന്നു ഡേവിഡ് കാറ്റലയോടൊപ്പം കൊച്ചിയിലേക്ക് എത്തിയത്. അദ്ദേഹം സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത സീസണുകളിലും പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ ഉണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ റാഫ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം ക്ലബ്ബ് വിടുകയാണ് എന്നുള്ളൊരു കാര്യം. കൂടാതെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച ആശംസകൾ നേരുന്നു എന്നുള്ളൊരു കാര്യവും റാഫ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു അദ്ദേഹം അക്കാര്യം അറിയിച്ചത്. എന്തായാലും റാഫയെ പുറത്താക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ മാനേജ്മെന്റുമായി ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഡേവിഡ് കാറ്റലയും പുറത്തു പോകുന്നു എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ റെജിൻ ടി ജെയ്സ് ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക ഫിറ്റ്നസ് പരിശീലകനായി എത്തിയ റാഫ ക്ലബ്ബ് വിട്ടതിന് പിന്നാലെ മാനേജ്മെന്റുമായി ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഡേവിഡ് കാറ്റല ക്ലബ്ബ് വിടുന്ന തരത്തിൽ വ്യാപകമായ റൂമറുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതൊക്കെ വേറെ റൂമറുകൾ മാത്രമാണെന്നാണ് ഇപ്പോൾ റെജിൻ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഡേവിഡ് കാറ്റല ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. അദ്ദേഹത്തിന് അടുത്ത സീസണും കൂടി ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. 2026 മെയ് 31 വരെയാണ് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതായത് ISL-ലെ 12ാം സീസൺ അവസാനിക്കുന്നത് വരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു പ്രീ സീസൺ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ പ്രീ സീസൺ നടക്കുമ്പോൾ ഡേവിഡ് കാറ്റല ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ റെജിൻ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഫിറ്റ്നസ് പരിശീലകൻ ക്ലബ്ബ് വിട്ടതിന് പിന്നാലെ മാനേജ്മെന്റുമായി പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഡേവിഡ് കാറ്റല ക്ലബ്ബ് വിടുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ വ്യാജമാണ്. ആ വാർത്തകൾ റൂമറുകൾ മാത്രമാണെന്നാണ് റെജിൻ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.